എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ഗുണമേന്മയുള്ള ഇംഗ്ലീഷ് മരുന്നുകൾ വിലക്കുറവിൽ ലഭിക്കുന്ന കേന്ദ്ര സർക്കാർ സംരംഭമായ പ്രധാനമന്ത്രി ഭാരതീയ ജൻ ഔഷധി കേന്ദ്രം അഞ്ചങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചു. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹനൻ ഉദ്ഘാടനം നിർവഹിച്ചു. രജിൻ രാജ്, M R Sachidanandan, P G Dileep Kumar, E K Sajeevan, Hussain, A G Babu, Sijeesh Thaniyath, Bibitha Rajin Raj എന്നിവർ സംസാരിച്ചു.
അഞ്ചങ്ങാടി സെൻറ്ററിന്റെ വികസനത്തിന്റെ ഭാഗമായിട്ടാണ് ജനൌഷധി എന്ന മെഡിക്കൽ സ്റ്റോർ ഇവിടെ പ്രവർത്തനം ആരംഭിക്കുന്നത്. എനിക്ക് തോന്നുന്നത്, പൊതുവെ ഡോക്ടേഴ്സൊക്കെ പറയുന്നൊരു അഭിപ്രായമുണ്ട്, ജനൌഷധിയിലെ മെഡിസിൻ കഴിച്ചാൽ നമുക്ക് വേണ്ടത്ര ഗുണനിലവാരമില്ല എന്നൊരു അഭിപ്രായമാണ് പറയുന്നത്. പക്ഷെ ഞാനതിൽ നിന്ന് തികച്ചും വ്യത്യസ്തനാണ്. ഞാൻ എന്റെ ബി പിക്കുള്ള ഗുളികയും ഡയബറ്റിക്കിനുള്ള ഗുളികയും സ്ഥിരമായിട്ട് വാങ്ങുന്നത് എസ് എൻ പുരം പിന്നെ സെൻറ്ററിൽ നിന്നാണ്. അതുകൊണ്ട് നമുക്കത് പൂർണ്ണമായിട്ടും വിശ്വസിക്കാവുന്നൊരു കാര്യമാണ്. ജനൌഷധിയിൽ മെഡിസിന് റേറ്റ് കുറവാണെന്നുള്ളതാണ് ഏറ്റവും വലിയ ആശ്വാസകരം. നമുക്ക് ചില മെഡിസിനെല്ലാം പുറമേ നിന്ന് വാങ്ങുമ്പോൾ വലിയ സംഖ്യയാണ് ചെലവഴിക്കപ്പെടേണ്ടി വരുന്നത്. ഞാനതിൽ ഒരു ഉദാഹരണം പറയുന്നത്, നമ്മുടെ പ്രദേശത്ത് മരുന്ന് വാങ്ങാൻ പോലും പണമില്ലാത്ത ഒട്ടേറെ ആളുകൾ ബ്രാൻഡഡ് കമ്പനിയെ നോക്കിയാണ് പോകുന്നത്. എന്താണ് അതിന്റെ ഒരു അർത്ഥം എന്നുള്ളത് എനിക്കറിയില്ല. ആ മേഖലയുമായി ബന്ധപ്പെട്ട ആളുകൾ പറയും, നാലും അഞ്ചും ഇരട്ടി അല്ലെങ്കിൽ പത്തിരട്ടി ഒക്കെ തന്നെ സംഖ്യ ചെലവഴിക്കേണ്ടി വരുന്നൊരു സ്ഥിതിയുണ്ട്. അപ്പോൾ ഒരു മാസം രണ്ടായിരവും മൂവായിരവും ഒക്കെ തന്നെ ചെലവഴിച്ച് മരുന്ന് വാങ്ങുമ്പോൾ അത് ഇവിടെ വരുമ്പോൾ വളരെ ആശ്വാസകരമായിരിക്കും എന്ന വിശ്വാസം നമുക്കെല്ലാവർക്കും ഉണ്ടാകണം. ഏത് മെഡിസിനായാലും കഴിച്ചാൽ ഫലിക്കുമെന്നുള്ള ഒരു വിശ്വാസമാണ് എനിക്ക് പറയാനുള്ളത്.
എത്തിപ്പെട്ടാണ്. ഇത്.